ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ തറവാട്ടിൽ വന്നു. തറവാട്ടിൽ വന്ന് മുറ്റെല്ലാം അടിച്ച് വൃത്തിയാക്കി, വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി, കിണറിന്ന് വെള്ളം എടുത്തിട്ട് കിണ്ടിയിൽ വെള്ളം അകത്ത് കൊണ്ടക്കണം. കിണ്ടിയിൽ വെള്ളമെല്ലാം കൊണ്ടുവച്ച് വിളക്കെല്ലാം കത്തിച്ചു. വിളക്കിൽ എണ്ണയെല്ലാം ഒഴിച്ച് തിരിയിട്ട് വിളക്കെല്ലാം കത്തിച്ചു. രാവിലത്തെ ആദ്യത്തെ പണി ഇതാണ്. വിളക്കെല്ലാം കത്തിച്ച് എല്ലാവരും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വെള്ളയപ്പവും സ്റ്റൂ ആണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഉച്ചക്ക് വേണ്ട ചോറും കറികളും തയ്യാറാക്കാൻ ഇന്ന് നാടൻ കോഴി ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. നാടൻ കോഴി വൃത്തിയാക്കി എടുക്കാൻ ഇതുപോലെ കുറച്ച് വെള്ളം തിളക്കുന്ന സമയത്ത് കോഴീനെ ഈ വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ അതിൻ്റെ തൂവലെല്ലാം പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും. കോഴീനെ വേഗത്തിൽ വൃത്തിയാക്കിയെടുക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ തൂവലെല്ലാം ഇതുപോലെ പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും, ഇങ്ങനെ ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് കോഴീനെ വൃത്തിയാക്കുന്നതാണെങ്കിൽ. ഇനി ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇനി ചെറിയ പീസായിട്ട് മുറിച്ചെടുത്ത് വീണ്ടും ഒന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 2 സവാള ചെറുതായി അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റി, ഒരു തക്കാളിയും ചെറുതായി മുറിച്ച് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് രണ്ട് വെള്ളവും ചേർത്ത് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉള്ളിയെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട്, ഉപ്പ് എരിവെല്ലാം ഈ സമയത്ത് നോക്കിയതിന് ശേഷം ഇത് അടച്ചിട്ട് വെക്കണം. അടച്ച് വെച്ച് ഒരു 4-5 വിസിൽ വരണം. നാടൻ കോഴിയായതുകൊണ്ട് നല്ല വേവുണ്ടാവും. ഒരു 5 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം വേറൊരു ഉരുളിയിലേക്ക് മാറ്റി, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേറൊരു ഉരുളിയിലേക്ക് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തു. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നാടൻ ചിക്കൻ കറി ഫ്രൈ റെഡിയായി.
ഇനി ചോറിന്റെ മറ്റു കറികളും ഈ സമയത്ത് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചീര ഉപ്പേരി, പച്ചമാങ്ങ ഉണക്കച്ചെമ്മീൻ ഉപ്പേരി, വെള്ളരിക്ക, പാവക്ക, കായ പുളിശ്ശേരി, മത്തൻ ഓലൻ, കുഞ്ഞമ്മത്തി ഫ്രൈ, പാവക്ക മെഴുക്കുരട്ടി, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, പപ്പടം, ഇതെല്ലാം ഇന്നത്തെ ചോറിന്റെ കറികൾ. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ച് അതിനുശേഷം തെയ്യത്തിന് കൊടുക്കാനുള്ള മലരും അവലും വീട്ടിൽ തന്നെ തയ്യാറാക്കണം. അതുണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെല്ല് പുഴുങ്ങി അതിന് ശേഷം ഈ കലത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടുന്ന സമയത്ത് ഉരലിലിട്ടിട്ട് ഇതുപോലെ ഇടിച്ചെടുക്കണം. അവൽ ഇതുപോലെ ഇടിച്ചെടുത്താൽ അവൽ കിട്ടും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് ഇടിച്ചെടുക്കണം. മലര് തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെ തന്നെ കുറച്ച് നെല്ല് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ആ സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ഇതാ കണ്ടില്ലേ, ഇടിച്ചെടുത്ത അവലാണിത്. ഇനി ഇതിലുള്ള ഉമിയെല്ലാം ഒന്ന് തട്ടിക്കളയണം. ഉമിയെല്ലാം പൊടിയെല്ലാം കളഞ്ഞാൽ എടുത്താൽ അവൽ റെഡിയായി. ഇടിച്ച അവൽ തെയ്യത്തിന് കൊടുക്കാൻ റെഡിയായി. ഇങ്ങനെയാണ് കുത്തിയിട്ടാണ് അവൽ തയ്യാറാക്കുന്നത്. അവലും മരലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് ചക്കപ്പുഴുക്കും റെഡിയായി. ചക്കപ്പുഴുക്ക് എല്ലാവരും കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ രാത്രി ഭക്ഷണം തന്നെയാണ് ചക്കപ്പുഴുക്ക്. ചക്കപ്പുഴുക്കും കഴിച്ച് നമ്മൾ തെയ്യം കാണാൻ പോയി. വിഷ്ണുമൂർത്തിയും ചാമുണ്ടിയും ഗുളികനുമാണ് തെയ്യം ഉള്ളത്. വിഷ്ണുമൂർത്തി പുലിപ്പുറത്തും ചാമുണ്ടി പന്നിപ്പുറത്തും ഒക്കെ കയറുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.